മലയാളത്തിലെ ഏറ്റവും മികച്ച പെയർ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും മനസ്സിലോടിയെത്തുന്നവരിൽ തീർച്ചയായും ഉണ്ണിമായയും ജഗന്നാഥനും ഉണ്ടാവും. എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം ലാലും മഞ്ജുവും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ബി ഉണ്ണികൃഷ്ണന്റെ വില്ലൻ. ചിത്രത്തിന്റെ ലൊക്കേഷൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഒരു കടൽ തീരത്ത് മഞ്ജു ഇരിക്കുകയും അടുത്ത് mohanlal നിൽക്കുകയും ചെയ്യുന്നതാണ് ചിത്രത്തിൽ. മഞ്ജുവിന്റെ മുഖം കാണാൻ കഴിയില്ലെങ്കിലും മഞ്ജുവാണെന്ന് ഉറപ്പാണ്. ഇതിൽ റിട്ടയർഡ് പോലീസ് ഓഫീസറായിട്ടാണ് mohanlal വരുന്നത്. mohanlal ഇന്റെ ഭാര്യ വേഷമാണ് മഞ്ജു വാര്യറിന്. വ്യത്യസ്തമായ രണ്ട് ലുക്കിലാണ് mohanlal എത്തുന്നത്. ഇതിനോടകം ആ ലുക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. മാത്യു മാഞ്ഞൂരാൻ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. തമിഴ് നടൻ വിശാലും നടി ഹൻസികയും ബോളിവുഡ് താരം രാശി ഖന്നയും വില്ലനിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. സ്റ്റൈലിഷ് ത്രില്ലർ സിനിമയായിട്ടാണ് വില്ലൻ ഒരുക്കുന്നത്. പീറ്റർ ഹെയ്നാണ് ചിത്രത്തിൽ സംഘട്ടനമൊരുക്കുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.